machambeeZziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു കോഴിക്കുള്ളൊരു ഹൈ ടെക് കേജാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല ഒരു 18-20ഓളം കോഴികളാണ്. നമ്മളിപ്പം 15 കോഴി അതിനകത്ത് പറയുള്ളൂ, 20 കോഴിയോളം ഇടാൻ പറ്റുന്നൊരു കേജാണ്. നമുക്ക് ആദ്യമായിട്ട് ഈ കൂടിൻ്റെ സൈസിനെ പറ്റിയിട്ട് തന്നെ പറയാം. 6 അടി നീട്ടം, അതേപോലെ തന്നെ 2.5 അടി ബാക്കോട്ടേക്ക്, അതേപോലെ തന്നെ 6 അടി ടോട്ടൽ ഹൈറ്റ്. അങ്ങനെയാണ് നമ്മൾ ഈ കേജിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നെറ്റ് ഉപയോഗിച്ചിട്ടുള്ളത് അരക്കര 10 ഗേജിൻ്റെ നെറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഫീഡർ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ല കുറച്ച് തടിച്ച കമ്പിയാണ് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ വെള്ളം ചെയ്തിട്ടുള്ളത് പിന്നെ ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്, നിപ്പിൾ ഡ്രിങ്കിങ് സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടാങ്കിലേക്ക് നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കുകൊണ്ട് കോഴി പിന്നെ അത് ആ നിപ്പിൾ വഴി കൊത്തിയിട്ട് കുടിച്ചോളും. അപ്പം ഫുള്ള് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സിസ്റ്റമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മുട്ട നേരെ ഇവിടുന്ന് മുട്ടയിട്ട് കഴിഞ്ഞാൽ നേരെ താഴേക്ക് വരുന്ന ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഇതിൻ്റെ ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ പിന്നെ മുട്ടയിൽ ഇട്ടതിന് ശേഷം നമ്മൾ എടുക്കാൻ മറന്നുപോയാലും നമ്മൾ ഈ ഒരു അടപ്പ് ഇവിടെ ഉണ്ടാവും. ഈ ഒരു അടപ്പ് ഇവിടെ ഇങ്ങനെ അടച്ചിട്ടാണ് ഉണ്ടാവുക. നമ്മൾ തീറ്റ പിന്നെ കൊടുക്കേണ്ട സമയം, മുട്ട എടുക്കേണ്ട സമയം നമ്മൾ ഇതെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാം. തീറ്റ ഇടാനായാലും അതുപോലെ തന്നെ ഇവിടെ വരുന്ന മുട്ട എടുക്കാനായാലും എല്ലാം നല്ല സൗകര്യമുള്ള, അത്യാവശ്യം നല്ല സൗകര്യമുള്ള കേജ് തന്നെയാണ്. നമ്മൾ മുകളിൽ ഉപയോഗിച്ചിട്ടുള്ള റൂഫിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത് ലൈനർ ഷീറ്റാണ്. ലൈനർ ഷീറ്റ് ആകുമ്പോൾ നമുക്ക് കാണാനും കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ പിറകുവശത്താണ് നമ്മൾ ഇതിൻ്റെ ഡോർ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുറച്ചൊരു വലിപ്പമുള്ള ഡോർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്ക് ഉള്ളിലെല്ലാം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പിന്നെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വലിയ നെറ്റ് തന്നെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ പുറത്തെല്ലാം വെക്കുന്ന കേജ് ആയതുകൊണ്ട് അടിയിൽ നിന്ന് നായും കുറുക്കനെല്ലാം കടിക്കുന്നതായിട്ട് നമ്മൾ സെക്യൂരിറ്റി ആയിട്ടൊരു എക്സ്ട്രാ നെറ്റും കൂടി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ വേറൊരു സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ വേസ്റ്റ് വീഴാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും സാധനം ഷീറ്റോ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞ് നമുക്കത് വലിച്ചെടുത്തിട്ട് അത് ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ളൊരു കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അടിയിൽ കാലിന് സപ്പോർട്ട് ചെയ്തിട്ട് 4 പീസ് അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള, സാധാരണ ഹൈ ടെക് കേജുകളിൽ നിന്നും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സാധാരണ ഹൈ ടെക് കേജിനൊന്നും ഈ മേലയിലൊന്നും ഈ പൈപ്പൊന്നും കൊടുക്കില്ല. നമ്മളെല്ലാം മൊത്തത്തിൽ പിന്നെ സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് തന്നെയാണ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. വെള്ളം കോഴി ഇവിടുന്ന് വന്നിട്ട് കൊത്തുന്നതിനത് വെള്ളം ഇതേപോലെ വെള്ളം വരും. ആവശ്യത്തിനുള്ള വെള്ളം ഇതേപോലെ കൊത്തുന്നതിനനുസരിച്ചിട്ട് വെള്ളം വരും. കൊത്തൽ ഒഴിവായി നിർത്തി കഴിഞ്ഞാൽ വെള്ളം അവിടെ സ്റ്റോപ്പ് ആവും. അതാണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ നമ്മളിതിനെല്ലാം അത്യാവശ്യം നല്ല രീതിയിലുള്ള മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് പിന്നെ ഈ ഒരു കേജിന് വരുന്നത് 16,000 രൂപയാണ് വരുന്നത്. അപ്പം ഇത് മൊത്തം പെയിൻറ്റിങ് വർക്കും എല്ലാം അടക്കമാണ് ഇതിന് 16,000 രൂപ വരുന്നത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.